നമസ്കാരം, പത്രം മീഡിയയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ ഏറെക്കുറെ തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം കോൺഗ്രസിലെ adoor prakash 38,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇവിടെ അട്ടിമറി വിജയം നേടിയിരുന്നു. ഇത്തവണ അടൂർ പ്രകാശിനെ നേരിടാൻ യുവ നേതാവായ cpim ജില്ലാ സെക്രട്ടറി v joy MLA ആണ് CPM രംഗത്തിറക്കുന്നത്. അടൂർ പ്രകാശിന് ഇത് കനത്ത വെല്ലുവിളി തന്നെയായിരിക്കും. BJPയിലെ സ്ഥാനാർത്ഥിയും നിസ്സാരക്കാരനല്ല. കേന്ദ്രമന്ത്രി v muraleedharanാണ് ഇവിടെ BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഏറ്റുമുട്ടുമ്പോൾ മണ്ഡലത്തിൽ തീപാറുന്ന മത്സരം ഉറപ്പാണ്. മണ്ഡലത്തിൽ ആർക്കാണ് വിജയ സാധ്യതയെന്ന് നിലവിലുള്ള സാഹചര്യങ്ങൾ വെച്ച് പരിശോധിക്കാം.
ഇടതുപക്ഷത്തിന് അനുകൂലമാണ് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചരിത്രം. 1991 മുതൽ 2014 വരെ cpim തുടർച്ചയായി വിജയിച്ച മണ്ഡലമാണ് ചിറയിൻകീഴ് എന്നറിയപ്പെട്ടിരുന്ന attingal loksabha മണ്ഡലം. 2014-ൽ adoor prakash അട്ടിമറി വിജയം നേടിയപ്പോൾ bjp സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ 2,48,000 വോട്ടുകൾ നേടി ചരിത്രം കുറിച്ചു. മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ 1.5 ലക്ഷം വോട്ടുകളാണ് ശോഭ സുരേന്ദ്രൻ പിടിച്ചെടുത്തത്. മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് LDF സ്ഥാനാർത്ഥി എ സമ്പത്തിന് 50,000 വോട്ടുകൾ കുറഞ്ഞു എന്നതും ഇടതുമേഖലയിൽ bjp സ്വാധീനം സൂചിപ്പിക്കുന്നു. 2014-ൽ BJPയിലെ എസ് ഗിരിജാകുമാരി 90,528 വോട്ടുകൾ നേടിയ സ്ഥാനത്താണ് ശോഭാ സുരേന്ദ്രൻ 2,48,081 വോട്ടുകൾ നേടിയത്. v muraleedharan മത്സരിക്കുന്നതിനെതിരെ BJPക്കുള്ളിൽ എതിർപ്പുണ്ട്. മണ്ഡലത്തിൽ ഏറെ സ്വാധീനമുള്ള ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്നാണ് bjp കേന്ദ്രങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് നടക്കാതെ വന്നാൽ v muraleedharanന് പാളയത്തിൽ പട നേരിടേണ്ടി വരും. കെ സുരേന്ദ്രനും v muraleedharanും ചേർന്ന കോക്കസ് മറ്റ് ജനസമ്മതരായ നേതാക്കളെ ഒതുക്കുന്നു എന്നാണ് bjp പ്രവർത്തകരുടെ പരാതി. UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിറ്റിംഗ് MP Adoor പ്രകാശും നിസ്സാരക്കാരനല്ല. കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം കൊണ്ട് മണ്ഡലത്തിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും സ്വാധീനമുറപ്പിക്കാൻ അടൂർ പ്രകാശിന് കഴിഞ്ഞിട്ടുണ്ട്. ജനകീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന അടൂർ പ്രകാശിന് ജോയിയുടെ സ്ഥാനാർത്ഥിത്വം കനത്ത വെല്ലുവിളിയാണ്. മണ്ഡലത്തിലെ രാഷ്ട്രീയ ചരിത്രം ഇടതുമുന്നണിക്ക് അനുകൂലമാണ്. ആകെ നടന്ന 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 11 തവണയും വിജയം നേടിയത് ഇടതുപക്ഷമാണ്. പൊതുവെ ഇടതുപക്ഷ അനുകൂല രാഷ്ട്രീയമുള്ള മണ്ഡലമാണിത്. 1952-ൽ ഇടത് ഐക്യമുന്നണി സ്ഥാനാർത്ഥി വി പരമേശ്വരൻ നായരുടെ വിജയത്തോടെയാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചരിത്രം ആരംഭിക്കുന്നത്. 2008 വരെ ചിറയിൻകീഴ് എന്ന പേരിലാണ് മണ്ഡലം അറിയപ്പെട്ടിരുന്നത്. 1957-ലും 62-ലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ MK കുമാരനാണ് വിജയിച്ചത്. 1967-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ K Anirudhan വിജയിച്ചു. 1971-ൽ കോൺഗ്രസിലെ വയലാർ രവി മണ്ഡലം പിടിച്ചെടുത്തു. 77-ലും വയലാർ രവി മണ്ഡലം നിലനിർത്തി. 1980-ൽ കോൺഗ്രസിലെ AA റഹീം വിജയിച്ചു.
84-ലും 89-ലും കോൺഗ്രസിലെ തലേക്കുന്നിൽ ബഷീറാണ് വിജയിച്ചത്. 1991 മുതൽ 2014 വരെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിൽ വിജയിച്ചത്. 1991-ൽ CPIM-ലെ സുശീല ഗോപാലൻ വിജയിച്ചു. 96-ൽ CPIM-ലെ എ സമ്പത്ത് വിജയം നേടി. 98-ലും 99-ലും 2004-ലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ CPIM-ലെ വർക്കല രാധാകൃഷ്ണൻ വിജയം നേടി. 2009-ലും 2014-ലും സമ്പത്ത് വിജയം ആവർത്തിച്ചു. 2014-ൽ ശബരിമല വിഷയവും രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവും തരംഗമായി മാറിയപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലം adoor prakash 38,247 വോട്ടിന് പിടിച്ചെടുത്തു. അടൂർ പ്രകാശിനെ പരാജയപ്പെടുത്താൻ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് CPIM ജില്ലാ സെക്രട്ടറിയും MLA-യുമായ V ജോയിയെ CPIM രംഗത്തിറക്കുന്നത്. മണ്ഡലത്തിൽ ഏറെ സ്വാധീനമുള്ള നേതാവാണ് v joy. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയ 2.5 ലക്ഷം വോട്ട് നിലനിർത്താൻ v muraleedharan കഴിയുമോ എന്നും BJP പ്രവർത്തകർ സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനാണ് ഈ മണ്ഡലത്തിൽ ഇക്കുറി വിജയസാധ്യത.
തുല്യ ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കാണാം. പ്രബലരായ മൂന്ന് സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ തീപാറുന്ന മത്സരം ഉറപ്പാണ്. ഒരു സ്ഥാനാർത്ഥികളും മോശക്കാരല്ല. എല്ലാവരും മണ്ഡലത്തിൽ അടിയുറച്ച സ്വാധീനമുള്ളവർ. എങ്കിലും CPIM ജില്ലാ സെക്രട്ടറി v joy മത്സരരംഗത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിനാണ് വിജയസാധ്യത. മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നൽകുന്ന സൂചനയും വി ജോയിക്ക് അനുകൂലമാണ്. നന്ദി, നമസ്കാരം.